നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. വ്യാഴാഴ്ച പകൽ പതിനൊന്ന് മണിയോടെയാണ് സ്ഥാനാർത്ഥികൾ പ്രവർത്തകരുടെ അകമ്പടിയോടെ എത്തി പത്രികകൾ സമർപ്പിച്ചത്.
നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുന്നോടിയായി കിഴക്കേത്തല മുതൽ മരുതങ്ങൽ വരെ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവുമുണ്ടായി. വാർഡുകളിലേക്ക് മത്സരിക്കുന്ന ഇരുപത്തിനാല് യു ഡി എഫ് സ്ഥാനാർത്ഥികളും ഒരുമിച്ചാണ് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തിയത്. തുടർന്ന് ഉപവരണാധികാരി മുൻപാകെ പത്രികകൾ സമർപ്പിച്ചു. M K Muhammad Ali, V Abid Ali, K K Basheer Haji, M P Vijayakumar, P K Nasar തുടങ്ങിയവരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Karuvarakundu.